പൊന്നാര ഫസിലോ, എവിടെ ചെന്നിട്ട് എതിർപ്പാണ്.
ആ ആ.
ഏ ഇനി ഇതിനൊരു തീരുമാനമാക്കിയിട്ട് പോയാൽ മതി. എന്നെ കൊണ്ട് ഈ ഒരു അടി നടക്കാൻ.
എന്ത് തീരുമാനമാക്കണമെന്ന് ഈ പറയണത്?
അല്ല, ഈ കണ്ട പെരയിലൊക്കെ നമ്മൾ കയറി ഇറങ്ങി വോട്ട് ചോദിച്ചിട്ടും കഴിഞ്ഞ മെമ്പർ വികസനാണ് പറയണത്. പിന്നെ എന്ത് കണ്ടിട്ട് നമ്മൾ ചോദി വോട്ട് ചോദിക്കും?
പൊന്നാര നഫല, അങ്ങനെ നോക്കിയാൽ ഇവിടെ ഒരു സാധനത്തിലും തൊടാനും പറ്റില്ല. ഇജറച്ച മാറിന്ന ഇത് ഓൻ കൊടുക്കുന്നതാണ്, ഓന്റെ വികസനം. അത് നമ്മളെ പാർട്ടിക്കാർ ഇവിടെ കാലങ്ങളായിട്ട് ഭരിച്ചു നടന്നിട്ടും ഓലെ കൊണ്ട് ഒരു വികസനം ഇവിടെ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. ഏ ഈ കാണേണ്ട വികസനം മൊത്തം ഓനാ കൊടുക്കുന്നത്, മറ്റവനാ കൊടുക്കുന്നത്. അപ്പൊ ഓനെ പറ്റി നല്ല അല്ലാതെ നാട്ടുകാര് എന്താ പറയാ?
അങ്ങനെയാണെങ്കിൽ നമുക്ക് പാവപ്പെട്ടവർക്ക് വീട് വെച്ചു കൊടുക്കാന്ന് പറഞ്ഞാൽ നമുക്ക് വോട്ട് ചോദിച്ചാലോ?
ഒരു കാര്യമില്ല. പത്തിരുപത്തിനാല് വീട് ഈ വാർഡിൽ ഉണ്ടാക്കി കൊടുത്തത്. ആ
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അംഗൻവാടി നന്നാക്കി കൊടുക്കാറാണെന്ന് കൊടുത്താലോ?
അങ്കൽവാടി കഴിഞ്ഞ പ്രാവശ്യം ഓനക്ക് ഭയങ്കര സ്വീകരണം കൊടുത്തത്, ഗംഭീര സ്വീകരണം അല്ലേ അത്? ഞാൻ അവൻ ചോട്ടിലാണ് ചെല്ലാൻ നിൽക്കുക.
ഇപ്പൊ എന്താ നമ്മൾ ചെയ്യാ?
താൽക്കാലം നമ്മളെ ബോർഡർമാർക്കൊക്കെ ബോധം കെടാനുള്ള മരുന്നാണ് കൊടുക്കുക.
അതടക്കും. ആ
എന്നാലേ നമ്മളെ ചിഹ്നത്തിലൂടെ ചെയ്യുള്ളൂ. അതിനുള്ള പണി എന്താ നമ്മൾ ഇട്ടെടുക്കുക. വാ നഫ്ല, വേഗം കുടിച്ചാ, ആ വാസുവിനെ പോയി കാണാണ്ട്.
വാസുവിനെ കാണാൻ എന്നെ കൊണ്ട് വയ്യ, ആ കുണ്ടിറങ്ങേണ്ടി വരും. അതുകൊണ്ട് വേറെ തൊള്ളി കേൾക്കണ കൂടി കേൾക്കാൻ വയ്യ എന്നെ കൊണ്ട്. വിളിച്ച് പോയിക്കാണ്ട് പോരെ.
എന്നാ ഞാൻ പോയാണ്ട് വരാം കേട്ടോ.
ആ.
വാസു, വാസു എവിടെ?
ആ ഇവിടെ.
ആ വാസു,
ആ നേതാവേ, ഞാൻ ആരാ വിളിച്ചത്? എട്ട് കയ്യെന്നൊക്കെ.
രണ്ടര ഇട്ടുകളില്ലേ?
ആ ഇടാതെ എങ്ങനെ ഇവിടെ നടക്കാൻ പറ്റും നേതാവേ?
ഞാൻ വാസുവിനാണോ വന്നാണ്?
എന്തേ?
മാ ചിഹ്ന ഓർമ്മല്ലേ?
ആ ഓർമ്മയുണ്ട്.
ആ
നിങ്ങള് നിങ്ങൾ ഏത് പാർട്ടിന്റെ ആളാ? ഈ അവസാന ഘട്ടം സ്ഥാനാർത്ഥിനെ കണ്ടുപിടിച്ചേ?
ആ അതന്നെ.
ആ ആ പാർട്ടിന്റെ ആളാ.
ആ
എന്നോട് പുളിപ്പ് ഞങ്ങൾക്ക് വോട്ട് വെച്ച് തരാന്. ഇവിടെ എന്ത് വികസനം ഞങ്ങൾ കാലങ്ങളായിട്ട് ചെയ്തിന്? പഞ്ചായത്തും മറ്റതും മറ്റൊക്കെ നിങ്ങളടുത്തായിട്ട് ഏഹ് നമ്മളെ ചെക്കൻ ചെയ്ത് തന്നെ ഇവിടെ കാണാനുള്ളൂ. അപ്പൊ ഓൻ ആരെ കൊണ്ടുവരാ അതിനെ നമ്മൾ വോട്ടും ചെയ്യുള്ളൂ. ഞാൻ കള്ളുടിച്ചിട്ട് നിങ്ങൾ നോക്കണ്ട. ഇത് മിണ്ടല്ലേ ഞങ്ങക്ക്? ഞാൻ കള്ളുടിച്ചിട്ട് നിങ്ങൾ നോക്കണ്ട, എനിക്ക് നല്ല ബോധമുണ്ട് കേട്ടോ.
അപ്പൊ നമുക്ക് ചെയ്യൂല.
ആ ഇവിടെ ഉള്ള എല്ലാവർക്കും ബോധമുണ്ട്. ഇവിടെ നോക്കി ആന്ന് നിങ്ങൾക്ക് ഈ വാർഡിന്ന് ഒരു വോട്ടും കിട്ടാൻ പോലില്ല. പോയി അവിടുന്ന്, പോയിന്ന് അത് ചോദിച്ചു മേലാക്ക് വാസുവിന്റെ മുന്നിലേക്ക് വന്നവരുത്. അയ്യടാ പോടാ അവിടുന്ന്. ഏയ് വോട്ട് വെച്ച് വന്നിക്കാ ഉളുപ്പില്ലാതവന്. കുടിവെള്ളം കിട്ടാ അഞ്ചാറ് കൊല്ലം ഇവിടെ കിടന്ന് ഇടങ്ങറായിട്ട് ആ ചെറുക്കൻ വന്നതിന്റെ ശേഷം ഞങ്ങളൊന്ന് ഞൊട്ടലൊടങ്ങി. വെള്ളം വോട്ടും ചോദിച്ചു വന്നിക്കാ. പോടാ, ഒരു വോട്ടും കിട്ടൂല ഞങ്ങൾക്ക്.